ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും അപകടകരമാം വിധം വർദ്ധിച്ചു വന്നപ്പോൾ പാലായിലെ പെൺകുട്ടികളും അതിൽ പലരും ചെന്നുപെട്ടപ്പോൾ വേദന കൊണ്ട് കല്ലറങ്ങാട്ട് പിതാവ് മുന്നറിയിപ്പ് നൽകിയതാണ്. ആ സ്ഥലത്ത് ചെന്നാണ് പാംപ്ലാനി കഴിഞ്ഞ ദിവസം യുവാക്കളോട് ഉപദേശിച്ചത്. 18 വയസ്സ് കഴിയുമ്പോൾ മുതൽ നിങ്ങൾ പ്രണയിക്കണമെന്നും 25 വയസ്സിനകം വിവാഹം കഴിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്ത്യൻ കുട്ടികളെ വളർത്താനും അങ്ങനെ ക്രിസ്ത്യാനികൾ വളരാനും വേണ്ടി ഉള്ള ഉദ്ദേശത്തോടെ അല്ല അദ്ദേഹം പറഞ്ഞത്. പാലായോടുള്ള വിദ്വേഷവും കല്ലറങ്ങാട്ട് പിതാവിനോടുള്ള വിദ്വേഷവും കൊണ്ടാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, തട്ടിൽ പിതാവ് പറഞ്ഞ് പാലായുടെ വഴിയെ പോയാൽ കുഴപ്പമുണ്ടാകില്ല എന്നും മറ്റ് മെത്രാന്മാരും പാലാ രൂപതയെ പുകഴ്ത്തി പറയുകയും ചെയ്തത് സ്വയം കേമനാണെന്ന് നടിക്കുന്ന പാംപ്ലാനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോയപ്പോൾ ശക്തമായി ആദ്യം പരസ്യമായി എതിർത്തത് കല്ലറങ്ങാട്ട് പിതാവാണ്. അതിന് അദ്ദേഹം പ്രതികാരദാഹിയായ പാംപ്ലാനി, ആരോടും നിശബ്ദമായി പ്രതികാരം ചെയ്യുന്ന പാംപ്ലാനി കല്ലറങ്ങാട്ട് പിതാവിനോടുള്ള കൊടുത്ത 8ന്റെ പണിയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ERNAKULAM angamaly രൂപതയെ നശിപ്പിച്ച ശേഷം ശക്തമായി നിലകൊള്ളുന്ന pala രൂപതയെ കൂടി നശിപ്പിക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അതിന് ഈയിടെയായി അദ്ദേഹം തന്നെ സ്പോൺസർ ചെയ്ത പല പരിപാടികളും എല്ലാം അദ്ദേഹം പങ്കെടുക്കുകയും പാലായിലേക്ക് അടുത്തുകൂടുകയും ചെയ്തിരിക്കുന്നു. അത് പാലായെ നന്നാക്കാനല്ല, എറണാകുളം നശിപ്പിച്ചതിന് ശേഷം പാലായെയും കൂടി നശിപ്പിച്ച് സുഡാപ്പികളോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത തെളിയിക്കുകയാണ് അതിൻ്റെ ഉദ്ദേശമെന്ന് ഉൾക്കാഴ്ചയുള്ള ക്രിസ്ത്യാനികൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പാംപ്ലാനിയെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, പൂവമ്പഴത്തിൽ മൊട്ടുസൂചി വെച്ച് കൊടുക്കുന്ന, ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന ഒരു വ്യക്തിയാണ് പാംപ്ലാനി എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അദ്ദേഹത്തിന് സഭയോടോ ക്രിസ്തുവിനോടോ marpapa യോടോ ക്രിസ്ത്യാനികളോടോ യാതൊരു പ്രതിബദ്ധതയുമില്ല. സ്വന്തം താല്പര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ അത് വിജയിപ്പിക്കാൻ മാത്രം ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് അദ്ദേഹം പലതവണ തെളിയിച്ചതാണ്.